Hello friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി മീൻ കറി മാറ്റാണ്. അപ്പൊ നമുക്ക് ഇവിടെ കിടക്കാം. ഉള്ള സാധനങ്ങൾ: അയില, വെളുത്തുള്ളി, മുളക്, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, തക്കാളി, കരിവേപ്പിന്റെ ഇല, കുടംപുളി, തേങ്ങാപ്പാൽ. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ചട്ടി തേങ്ങാപ്പാൽ ഒഴിച്ച് മല്ലിപ്പൊടി ഇടുക, മഞ്ഞൾപ്പൊടി ഇടുക, മുളക് പൊടി ഇടുക, ഉപ്പ്, കരിവേപ്പിന്റെ ഇല, തക്കാളി, കുടംപുളി, മുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് അടുപ്പിൽ വെച്ച് കൊടുക്കാം. ചട്ടി ഉണ്ടാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഇത് നന്നായി തിളച്ച് കുറുകി വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇടയ്ക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ തിളച്ച് പുറത്തേക്ക് പോവും. ആ തിളച്ച് വരുന്നത് കാണുന്നില്ലേ? ഏകദേശം ഇത് വറ്റി തുടങ്ങി. ഇനി നമുക്ക് ഇതിലോട്ട് മീനിട്ട് കൊടുക്കാം. ഇനി നമുക്ക് വെള്ളം ഇതൊന്ന് ഇളക്കി കൊടുക്കാം. മീൻ വേവുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മളെ കറി ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് നമുക്ക് ഉള്ളി കൊണ്ട് വറവ് ചെയ്യാം. ഞാൻ വറവിടാൻ വേണ്ടി ഉള്ളി വെച്ചിട്ടുണ്ട്. ഉള്ളി നന്നായി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒഴിക്കാൻ പോവുകയാണ്.
അപ്പൊ ഫ്രണ്ട്സ്, എങ്ങനെയുണ്ട് എന്റെ മീൻ കറി? അടിപൊളിയല്ലേ? നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.